ഞാൻ ഏകാഗ്രതയോടെ നിശ്ചയം ചെയ്യുന്നു, ഞാൻ ആത്മാവാണ്, ഇതെൻ്റെ ശരീരമാണ്. ഈ ശരീരം വിനാശിയാണ്. ഞാൻ ആത്മാ അവിനാശിയാണ്, ശാശ്വതമാണ്. ഞാൻ ചൈതന്യ ആത്മാവാണ്. ഈ ശരീരത്തിൽ ഞാൻ ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതെൻ്റെ ആസനമാണ്. അകാല സിംഹാസനമാണ്. ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറെയാണ്. ഞാൻ ശരീരത്തിൽ നിന്നും എൻ്റെ ശ്രദ്ധ വേർപെടുത്തുന്നു. എൻ്റെ വിചാരങ്ങളെ സ്വയം തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നു. മനസ്സ് ശാന്തമായിരിക്കുന്നു. ഞാൻ ലൈറ്റായി, ഭാരരഹിതമായി അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മചിന്തനം ചെയ്യുകയാണ്. ഈ ശരീരം എൻ്റെ രഥമാണ്. ഞാൻ ചൈതന്യ ജ്യോതി ബിന്ദു ആത്മാവാണ്. ഞാൻ അലൗകിക പ്രകാശമാണ്. അജർ അമർ അവിനാശിയാണ്. എൻ്റെ സത്യസ്വരൂപത്തെ ഞാൻ തിരിച്ചറിയുന്നു, അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി ആത്മാവാകുന്ന സഹോദരനോട് സംസാരിക്കുന്നു.
ഞാൻ ബാബയുടേതായി മാറിയിരിക്കുന്നു. ഞാൻ ഈശ്വരീയ നിയമങ്ങളെ പാലിക്കുകയും ദേഹി അഭിമാനിയായിരിക്കാനുള്ള പുരുഷാർത്ഥവും ചെയ്യുന്നു. ഞാൻ ആസ്തികനാണ്. നാസ്തികരായവർ ഭൂതങ്ങൾക്ക് വശപ്പെട്ട് പരസ്പരം വഴക്കും ലഹളയും നടത്തുന്നു, ദേഹാഭിമാനത്തിൽ വരുന്നു. shiva babaa എൻ്റെ ശിക്ഷകനാണ്, സദ്ഗുരുവുമാണ്. ഇത് ആസ്തികനായ എൻ്റെ മനസ്സിലുണ്ട്. അതിനാൽ ഞാൻ അളവറ്റ സന്തോഷത്തിലിരിക്കുന്നു. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു, മറ്റുള്ളവരെ ആത്മീയ ദൃഷ്ടിയോടെ നോക്കുന്നു. ഇത് വളരെ ഉയർന്ന ജ്ഞാനമാണ്. രാജ്യത്തിൻ്റെ സ്ഥാപന നടക്കുകയാണ്. ദരിദ്രനിൽ നിന്നും രാജാവായി മാറുന്നു. സുപ്രീമായ അച്ഛൻ, സുപ്രീമായ ടീച്ചറും സുപ്രീമായ സദ്ഗുരുവുമാണ്. ബാബ പറയുകയാണ്, ദേഹി അഭിമാനിയായി മാറൂ. നാസ്തികനാണെങ്കിൽ ദേഹാഭിമാനത്തിൽ വരും. ദേഹി അഭിമാനിയാവുകയാണെങ്കിൽ അവർ ആസ്തികരാണ്. ഈശ്വരീയ നിയമത്തിന് വിരുദ്ധമായി സംസാരിക്കുന്നവർ രാവണ സംസ്കാരത്തിലേതാണെന്ന് മനസ്സിലാക്കണം.
ഭൂതത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഭൂതത്തിൻ്റെ പ്രവേശതയുണ്ടാകുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറിക്കളയണം. ദേവതകൾ സർവഗുണസമ്പന്നരാണ്. ആ ഗുണമില്ലെങ്കിൽ നാസ്തികരാണ്. ഭൂതത്തോട് ഒരിക്കലും എതിരിടരുത്. ഞാൻ ഭൂതത്തെ ഇല്ലാതാക്കാനുള്ള പൂർണ്ണമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ എത്ര സ്നേഹിയാണ്, എന്നെ ദേവതയാക്കി മാറ്റുന്നു. ഞാനിപ്പോൾ നോളജ് ഫുള്ളാണ്. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നു ശിവബാബയാണ് എന്നെ പഠിപ്പിക്കുന്നത്. ബാബ എൻ്റെ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമാണ്. ഇത് പരിധിയില്ലാത്ത പഠിപ്പാണ്. ഞാൻ വിശ്വത്തെ സ്വർഗമാക്കുന്ന ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഞാൻ ബാബയുടെ സഹായിയാണ്. ബാബ സദ്ഗതിദാതാവാണ്. കൽപ്പകൽപ്പം ബാബ നിർദ്ദേശം നൽകുന്നു. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, എന്നെ ഓർമ്മിക്കൂ. അപ്പോൾ ആത്മാവ് പതിതത്തിൽ നിന്നും പാവനമായി മാറുന്നു. ആത്മാവ് തന്നെയാണ് ശരീരത്തിലൂടെ കർമ്മം ചെയ്യുന്നത്. ഇതും ഞാൻ മനസ്സിലാക്കുന്നു, ഉറപ്പാക്കുന്നു. ഞാൻ ആത്മാഭിമാനം പക്കയാക്കുന്നു. ഞാൻ സ്വീറ്റ് ഹോമിൽ വസിക്കുന്ന ആത്മാവാണ്. മറ്റെല്ലാ സംബന്ധങ്ങളും ഞാൻ മറക്കുന്നു. ഞാനിവിടെ പാർട്ട് അഭിനയിക്കാൻ വന്നതാണ്.
ഭഗവാനാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഭഗവാൻ എൻ്റെ അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവാണ്. ബാബയിലൂടെ ലോകത്തിൻ്റെ സ്ഥാപന നടക്കുകയാണ്. ഞാൻ സത്യമായ ബാബയുടെ കുട്ടി. സത്യം പറയുന്നു, ഞാനൊരു മനുഷ്യൻ്റെയും കുട്ടിയല്ല, ശിവബാബയുടെ കുട്ടിയാണ്. ഒരു മനുഷ്യനും ആരുടെയും സദ്ഗതി ചെയ്യാൻ സാധിക്കില്ല. ഭഗവാനുമാകാൻ സാധ്യമല്ല. ഇപ്പോൾ ഞാൻ കർമാതീത അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കർമാതീത അവസ്ഥ പൂർണ്ണമായിട്ടില്ല. അപവിത്ര ആത്മാവിന് പോകാൻ സാധ്യമല്ല. പാവനമായി മാറുന്നതിന് ബാബയെ തീർച്ചയായും ഓർമ്മിക്കണം. 21 ജന്മത്തേക്ക് സ്വർഗവാസിയാകണം. ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. ഇതെൻ്റെ സ്ഥായിയായ സന്തോഷമാണ്. ഏതുവരെയും കർമ്മഭോഗമുണ്ടോ അതുവരെയും കർമാതീത അവസ്ഥ ഉണ്ടായിട്ടില്ല. എനിക്ക് നിശ്ചയമുണ്ട്, ബാബ കൽപ്പകൽപ്പം പല പ്രാവശ്യം എന്നെ മനുഷ്യനിൽ നിന്നും ദേവതയാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യവും ഈശ്വരീയ നിയമത്തിൽ വിരുദ്ധമായി ചെയ്യില്ല. ആരുടെയെങ്കിലും ദൃഷ്ടി മോശമാണെങ്കിൽ അവരുടെ മുന്നിൽ നിന്നും മാറണം. കൂടുതൽ സംസാരിക്കാതിരിക്കണം. ഞാൻ പഠിപ്പിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുത്ത് സ്ഥായിയായ സന്തോഷത്തിലിരിക്കുന്നു. ആസുരീയ ഗുണങ്ങളെ ഇല്ലാതാക്കി ദൈവിക ഗുണം ധാരണ ചെയ്യുന്നു.
ബാബയുടെ വരദാനത്തെ ഞാൻ ബുദ്ധിയിൽ ഇമേർജാക്കുന്നു. നിശ്ചയത്തിൻ്റെയും ലഹരിയുടെയും ആധാരത്തിലൂടെ ഓരോ പരിതസ്ഥിതിയിലും വിജയം പ്രാപ്തമാക്കുന്ന സിദ്ധി സ്വരൂപമായി ഭവിക്കൂ. ഞാൻ സിദ്ധി സ്വരൂപത്തിൻ്റെ ലഹരിയിൽ കഴിയുന്നു. അപ്പോൾ ഒന്നിനും പരവശപ്പെടുത്താൻ സാധ്യമല്ല. നിശ്ചയവും ലഹരിയും യോഗത്തിൻ്റെ സിദ്ധിയുടെ ശക്തിയും പരവശപ്പെടുത്തില്ല, വിജയിയാക്കി മാറ്റുന്നു. ഞാൻ നിമിത്തമായി യഥാർത്ഥ പാർട്ട് അഭിനയിക്കുന്നു. അപ്പോൾ സർവരുടെയും സഹയോഗത്തിൻ്റെ സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ശാന്ത സ്വരൂപസ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഇതിലൂടെ ബുദ്ധിയുടെ അലച്ചിൽ സഹജമായി ഇല്ലാതാകുന്നു. ദേഹവും ദേഹത്തിൻ്റെ ലോകവും സഹജമായി മറക്കുന്നു. ഡബിൾ ലൈറ്റ് ഫരിസ്ത സ്വരൂപത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ഓം ശാന്തി.